ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പായയും ചെറുപയറും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സൂപ്പർ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ പകുതി ഒന്ന് തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിൽ ഇതിലേക്ക് അര കപ്പ് ചെറുപയർ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുത്തതാണ്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ചെറുപയർ ഞാൻ ഇതിവിടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് ഇതിലേക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ട് വരട്ടോ. അപ്പോൾ ഇത് ചെറുപയർ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിവിടെ പപ്പായ ഇത് ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ മുഴുവനും എടുത്തിട്ടില്ല, പകുതി മാത്രമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ അളവിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. ഇനി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു എട്ട് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാൻ ഇത് ഇതിലേക്ക് കറിവേപ്പ് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു ഒരു തണ്ട് കറിവേപ്പ് ഇതാ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കറിവേപ്പും സവാളയും നല്ല സോറി ചെറിയുള്ളിയും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൊടികളുടെ പച്ചക്കുത്തെല്ലാം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൽ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ പപ്പായയില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇത് ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇത് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളെടുക്കുന്ന ആ ഒരു പപ്പായയുടെ വേവ് അനുസരിച്ചിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചില പപ്പായ പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് കുറച്ച് ടൈം എടുക്കും. ഇത് പെട്ടെന്ന് വേവുന്നതുമല്ല, എന്നാൽ ഒരുപാട് അങ്ങ് വേവും ഇല്ലാത്തൊരു പപ്പായാണ്. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ പപ്പായ ഇതവിടെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെന്തുടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഹൈ ഫ്ലെയിമിലിട്ട് ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെറുപയറില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പ് കൂടി കൈകൊണ്ടൊന്ന് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതിവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് പപ്പായും ചെറുപയറും വെച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചെറുപയർ ഇരിപ്പുണ്ടാവും. അതുപോലെ തന്നെ പപ്പായ അധിക വീടുകളിലും പപ്പായ ഉണ്ടാവും. അപ്പോൾ പപ്പായും ചെറുപയറും കിട്ടുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.